ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിമീങ്ങൾ ബലിപെരുന്നാൾ ആഘോഷിക്കുകയാണ്. മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ത്യാഗനിർഭരമായ ജീവിതത്തിന്റെ ചരിത്രങ്ങൾ അയവിറക്കിക്കൊണ്ട് ഓരോ മുസ്ലിമും ആഘോഷിക്കുകയാണ് ഈ ബലിപെരുന്നാൾ. ബലിപെരുന്നാളിന്റെ സുദിനത്തിൽ കുളിച്ച് വൃത്തിയുള്ള പുതിയ വസ്ത്രം ധരിച്ച് സുഗന്ധം പൂശി ഭക്ഷണമൊന്നും കഴിക്കാതെ ഈദ്ഗാഹുകളിലേക്ക് തക്ബീർ മുഴക്കിക്കൊണ്ട് കൂട്ടമായി പുറപ്പെടുക എന്നതാണ് പ്രവാചകൻ പഠിപ്പിച്ച സുന്നത്ത്. ഈദ്ഗാഹിൽ നിന്നും തിരിച്ചു വന്നാൽ ബലിയറുക്കുന്നവരാണ് അതിൽ നിന്നുള്ള ഭക്ഷണം കഴിക്കാൻ തയ്യാറാവുക. അതല്ലെങ്കിൽ എന്തെങ്കിലും അതിനുശേഷം കഴിച്ചുകൊണ്ട് ആ സുന്നത്ത് നിർവഹിക്കുക എന്നും പ്രവാചകൻ പഠിപ്പിച്ചതായി കാണാൻ സാധിക്കും. ജിദ്ദയിലെ ബലിപെരുന്നാൾ ആഘോഷിക്കുന്ന ആളുകൾക്കായി Jeddah Indian Islahi Center ഒരുമിച്ച് കൂടാൻ ഒരു വേദിയൊരുക്കുകയാണ്. ഹറാസാത്തിലെ അൽ ജസീറ ഇസ്തിറാഹയിൽ ഈദ് മീറ്റ് സംഘടിപ്പിക്കുകയാണ്. പെരുന്നാളിന്റെ രണ്ടാം ദിനം അയ്യാമുത്തശ്ശീരിക്കെന്ന് പ്രവാചകൻ വിളിച്ച തീറ്റയുടെയും കുടിയുടെയും ആഘോഷത്തിന്റെയും ദിനങ്ങളെന്ന് പ്രവാചകൻ വിശേഷിപ്പിച്ച ആ ദിനം നമ്മൾ ഒരുമിച്ച് കൂടുകയാണ്. കുടുംബങ്ങളും അല്ലാത്തവരും ഒന്നിച്ചു ചേർന്ന് കലാകായിക മത്സരങ്ങളിലൂടെ ഈദ് ആഘോഷിക്കാനുള്ള ഇസ്ലാമിന്റെ അതിർവരമ്പുകൾ ഒതുങ്ങി നിന്നുകൊണ്ടുള്ള ഒരു പെരുന്നാൾ ആഘോഷത്തിന് അവസരമൊരുക്കുകയാണ് Jeddah Indian Islahi Center. ഏവർക്കും ഹൃദയം നിറഞ്ഞ ബലിപെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ട് Jeddah Indian Islahi Center.